ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നായിക നടിയാണ് കാർത്തിക. നിരവധി സിനിമകളിൽ കൂടി വളരെ പെട്ടെന്നാണ് കാർത്തിക പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. വിവാഹശേഷം സിനിമ വിട്ട നടി ഇപ്പോഴിതാ ഒരു അമ്മുമ്മയായിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോനാണ് നടിക്കും കുടുംബത്തിനുമൊപ്പമുള്ള ഏറ്റവും പുതിയ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബാലചന്ദ്ര മേനോൻ നടി കാർത്തികയെ കണ്ടുമുട്ടിയത്. മനോഹരമായ ഒരു കുറിപ്പിലൂടെയാണ് നടിയെയും കുടുംബത്തെയും കണ്ടുമുട്ടിയ വിശേഷം അദ്ദേഹം പങ്കുവച്ചത്. അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയായിരുന്നു: 3 ദിവസത്തേക്ക് തിരുവനന്തപുരത്തെത്തിയതായിരുന്നു ഞാൻ. ഇവിടെ വന്നാൽ രാവിലത്തെ ഒരു 3 മണിക്കൂർ ഗോൾഫ് ക്ലബിൽ ഞാൻ ഒറ്റയ്ക്കിരിക്കും. ഒറ്റയ്ക്കാണെന്ന് കരുതി ഞാൻ അലസമായി ഇരിക്കാറില്ല. ഞാൻ എന്നോട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഗോൾഫ് റെസ്റ്റോറന്റിലെ കട്ടൻ ചായയിൽ തുടുത്ത നാരങ്ങ ഇതൾ പിഴിഞ്ഞ് നുണഞ്ഞുകൊണ്ട് പഴയ കാര്യങ്ങൾ ഓർത്തിരിക്കാൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. സാധാരണ ആ സമയത്ത് ഞാൻ മാത്രമേ റെസ്റ്റോറന്റിൽ കാണൂ. എന്നാൽ ഇന്ന് ഞാൻ ചെന്നപ്പോൾ അവിടെ പതിവില്ലാത്ത ഒരു കൂട്ടം. ആരോ പറഞ്ഞു അതിനുള്ളിൽ ഒരു കുടുംബസംഗമം നടക്കുകയാണെന്ന്. ആരടാ എൻ്റെ ഈ സ്വകാര്യതയെ ഹനിക്കാൻ വന്നത് എന്നൊരു ഈർഷ്യ എനിക്ക് തോന്നാതിരുന്നില്ല. ഗോൾഫിലെ പച്ചപ്പരപ്പിലുള്ള ബെഞ്ചുകളിലൊന്നിൽ ഞാൻ ഒതുങ്ങിക്കൂടി. അങ്ങനെയിരിക്കെ എനിക്ക് മൂത്രശങ്ക അനുഭവപ്പെട്ടു. റെസ്റ്റോറന്റിൽ വാഷ്റൂമുണ്ട്. എന്നാൽ അപരിചിതരായ ആൾക്കാർക്കിടയിലൂടെ പോകാനൊരു ജാള്യത. പോരെങ്കിൽ സെൽഫി ക്ലിക്കുകളും ഓർമ്മ വന്നു. അപ്പോഴാണ് ഓഫീസിനുള്ളിലുള്ള വാഷ്റൂം ഓർമ്മ വന്നത്. അവിടെ എത്തിയപ്പോൾ നന്നേ പരിചിതമായ ഒരു മുഖം. എൻ്റെ പ്രിയപ്പെട്ട നായികമാരിൽ ഒരാളായ കാർത്തിക എന്ന സുനന്ദയുടെ ഭർത്താവ് ഡോക്ടർ സുനിൽ. അപ്പോഴാണ് റെസ്റ്റോറന്റ് ആൾക്കൂട്ടത്തിന്റെ ഉത്തരവാദി അദ്ദേഹമാണെന്ന് അറിഞ്ഞത്. അതാകട്ടെ ഏറെ സന്തോഷകരമായ ഒരു വർത്തമാനവും. കാർത്തികയുടെ മകൻ ഡോക്ടർ വിഷ്ണുവിന്റെയും പൂജയുടെയും മകൾ ശിവാലികയുടെ ചോറൂണ് കഴിഞ്ഞുള്ള ആഘോഷമാണ് അവിടെ നടന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ നായിക കാർത്തിക അമ്മുമ്മയായതിനു ശേഷം ഞാൻ ആദ്യമായി കാണുകയാണ്. എല്ലാവർക്കും സന്തോഷമായി. അത് ഈ ഗ്രൂപ്പ് ഫോട്ടോയിൽ പരിണമിച്ചു. കാർത്തികയെപ്പറ്റി എനിക്കേറെ പറയാനുണ്ട്. അത് ഫിൽമി ഫ്രൈഡേസിൽ ഞാൻ പിന്നീട് പറയും. പക്ഷേ ഒന്ന് ഞാൻ ഇപ്പോൾ പറയാം. എൻ്റെ നായികമാരിൽ ഇന്നും ഞാനുമായിട്ട് വാട്സപ്പിലെങ്കിലും വല്ലപ്പോഴും ബന്ധം സൂക്ഷിക്കുന്നത് കാർത്തികയാണ്. എൻ്റെ സിനിമാ ആസ്വാദകർ എന്നെ കാണുമ്പോഴൊക്കെ കാർത്തികയെക്കുറിച്ച് കൗതുകപൂർവ്വം അന്വേഷിക്കാറുമുണ്ട്. സിനിമാ അഭിനയം നിർത്താനായി തീരുമാനിച്ചപ്പോൾ കാർത്തിക എന്നോട് പറഞ്ഞു, ഞാൻ സാറിൽ തുടങ്ങി സാറിൻ്റെ ഒരു ചിത്രത്തിൽ അഭിനയിച്ചു വേണം എനിക്ക് അവസാനിപ്പിക്കാനും. ഞാൻ ആ വാക്ക് പാലിച്ചു. ഞാൻ നിർമ്മിച്ച് വിജി തമ്പി ആദ്യമായി സംവിധായകനായ ഡേവിഡ് ഡേവിഡ് മിസ്റ്റർ ഡേവിഡ് ആയിരുന്നു കാർത്തികയുടെ അവസാന ചിത്രം. സാറും അപ്പൂപ്പനായല്ലോ എന്ന് കാർത്തികയുടെ ചോദ്യം. ഒരിക്കലുമില്ല എന്ന് ഞാൻ. എനിക്കറിയാമല്ലോ മകൻ വിനുവിനും മകൾ ഭാവനയ്ക്കും 7 വയസ്സുള്ള പെൺകുട്ടികളുണ്ടെന്ന്. ശരിയാ, അപ്പോൾ സാർ അപ്പൂപ്പനായല്ലോ. അപ്പൂപ്പ എന്ന് വിളിച്ച് എന്നെ വയസ്സനാക്കണ്ട എന്ന് കരുതി ആ പ്രയോഗം എൻ്റെ കുടുംബത്തിൽ ഞാൻ നേരത്തെ വിലക്കി. പകരം ഞാൻ അവർക്ക് ഗാപ്പയാണ്. വിളിക്കാനും സുഖം, കേൾക്കാനും ഇമ്പം. ഒരു പൊട്ടിച്ചിരിയിൽ ഞങ്ങൾ ആശംസകൾ അർപ്പിച്ചു പിരിഞ്ഞു. അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു, ഉണ്ടുകഴിഞ്ഞ നായർക്കൊരു വിളി തോന്നി എന്നൊരു പ്രയോഗം കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇടയ്ക്കൊക്കെ ഒരു മൂത്രശങ്ക ഉണ്ടാവുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. അങ്ങനെ എനിക്ക് തോന്നിയില്ലായിരുന്നുവെങ്കിൽ ഗോൾഫിൽ ഒരു മൂലയിൽ കാർത്തികയും മറുമൂലയിൽ ഞാനും ഇരുന്ന് പരസ്പരം കാണാതെ അറിയാതെ പിരിഞ്ഞേനെ. തമ്പുരാന് സ്തുതി എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്.